ഇന്ന് ജനുവരി 5. ജനുവരി 5-ന് ലോക ചരിത്രത്തിൽ സംഭവിച്ച സുപ്രധാനമായ സംഭവവികാസങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. 1919 ജനുവരി 5-ന് ആർതർ ഡെങ്സ്ലർ ആണ് ജർമ്മൻ വർക്കേഴ്സ് പാർട്ടി സ്ഥാപിക്കുന്നത്. പിന്നീട് വലിയ വംശഹത്യകൾക്കും ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം വരെയുള്ള യുദ്ധങ്ങളിലേക്കുമെല്ലാം നയിച്ച ഹിറ്റ്ലറുടെ നാസി പാർട്ടിയായി രൂപാന്തരം പ്രാപിക്കുന്നത് ഈ ജർമ്മൻ വർക്കേഴ്സ് പാർട്ടിയാണ്. 1933 ജനുവരി 5-നാണ് പ്രശസ്തമായ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജിൻ്റെ നിർമ്മാണം സാൻ ഫ്രാൻസിസ്കോയിൽ ആരംഭിക്കുന്നത്. മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ ജനിക്കുന്നത് 1592 ജനുവരി 5-നാണ്. 1628 മുതൽ 1658 വരെയുള്ള കാലഘട്ടം ഡൽഹി ഭരിച്ചിരുന്ന ഷാജഹാനാണ് തൻ്റെ പത്നിയുടെ സ്മരണാർത്ഥം പ്രണയത്തിന്റെ അനശ്വര സ്മാരകമായി താജ്മഹൽ നിർമ്മിക്കുന്നത്. താജ്മഹലിനെ ലോകാത്ഭുതങ്ങളിൽ ഒന്നായാണ് കരുതപ്പെടുന്നത്. Indian cricket team captain Mansoor Ali Khan Pataudi ജനിക്കുന്നത് 1941 ജനുവരി 5. 21-ാം വയസ്സിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായിരുന്ന മൻസൂർ അലിഖാൻ പട്ടോഡി, പട്ടോഡി എന്ന നാട്ടുരാജ്യത്തെ ഭരണാധികാരിയായിരുന്ന ഇഫ്തിഖാർ അലിഖാൻ പട്ടോഡിയുടെ മകനായാണ് ജനിച്ചത്. അതുകൊണ്ട് തന്നെ നവാബ് ഖാൻ പട്ടോഡി എന്ന പേരിലും അദ്ദേഹം അറിയപ്പെടുന്നു. മുതിർന്ന രാഷ്ട്രീയ നേതാവ് മമതാ ബാനർജി, സിനിമാ താരം ദീപിക പദുക്കോൺ എന്നീ പ്രമുഖരും ഈ ദിവസം തന്നെയാണ്, ജനുവരി 5-ന് തന്നെയാണ് ജനിക്കുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും ജന്മദിനം ജനുവരി 5-നാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു ദിവസത്തെ പ്രത്യേകതകളുമായി വീണ്ടും കാണാം. നന്ദി.